ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോഴും സർവ്വസാധാരണ കേൾക്കുന്ന ഒരു പരാതിയാണ് KSEB ബില്ലിൽ അനധികൃതമായിട്ട് തുകകൾ കയറുന്നു. അവർ 30 ദിവസത്തിന് പകരം ഒരു 20 ദിവസത്തെ എടുത്ത് 30 ദിവസമായി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്ലാബ്, കറണ്ട് ചാർജിൻ്റെ സ്ലാബ് അടുത്തതിലേക്കാക്കിയിട്ട് ഇൻ്ററിം ബില്ല് അല്ലെങ്കിൽ ഫിക്സഡ് ചാർജ് കൂട്ടുക, ഇങ്ങനെയുള്ള ചില പരിപാടികൾ ചെയ്യാറുണ്ട്. അത് ഈ അടുത്ത സമയത്താണ് ജനങ്ങളത് ശ്രദ്ധിക്കപ്പെടുന്നത്. ആ തരത്തിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് ഇന്ന് കൂടുതൽ നമുക്ക് കിട്ടുന്ന ബില്ലുകളിൽ ഈ പറഞ്ഞ തരത്തിലുള്ള, അതായത് 30 ദിവസം എന്നുള്ളതിനെ അവർ ചെറിയൊരു ദിവസത്തേക്ക് ആ മൊത്തം കൺസപ്ഷനെ എടുത്ത് അതിൻ്റെ വാല്യൂവിൽ വ്യത്യാസം വരുത്തി ഉയർന്ന റേറ്റ് ഈടാക്കുക. ഇതിനെയാണ് നമ്മൾ പ്രോ റേറ്റ കണക്കാക്കൽ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ CGRF consumer grievance redressal forum, ആ ഫോറത്തിൻ്റെ ഒരു ഉത്തരവ് എടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അതിൻ്റെ OP number ഈ വർഷത്തെ 25-26 58 ആണ്. അത് കോഴിക്കോട് CGRF നിന്നുള്ളതാണ്. ഇതേ വിഷയത്തിൽ നേരത്തെ ഓംബുഡ്സ്മാൻ്റെ ഒരു വിധിയും വന്നിട്ടുണ്ട്. ഈ രണ്ട് വിധികളും കൂടെ ചേർത്താണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ പറഞ്ഞതിൽ പ്രോ റേറ്റ കാൽക്കുലേഷൻ, അതിനെക്കുറിച്ച് ഉദാഹരണങ്ങളും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു കാര്യത്തിൻ്റെ ആകെ അളവല്ല, നിങ്ങളുടെ പങ്ക് മാത്രം കണക്കാക്കുന്നതാണ് പ്രോ റേറ്റ കാൽക്കുലേഷൻ. ഉദാഹരണമായിട്ട് ഒരു ഡേറ്റ പ്ലാൻ, മൊബൈലിൻ്റെ ഒരു ഡേറ്റ പ്ലാൻ 30 ദിവസത്തേക്ക് നമുക്ക് 30 GB നൽകിയാൽ ഒരു ദിവസം 1 GB. അപ്പോൾ 10 ദിവസത്തേക്ക് നമ്മൾ ഉപയോഗിക്കുന്നോളെങ്കിൽ 10 GB, അതായത് 10 ദിവസത്തിൻ്റെ ആ ഒരു പങ്ക് മാത്രം എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയാണ് പ്രോ റേറ്റ. വീണ്ടും ഞാൻ കാണിച്ചിട്ടുണ്ട് ബില്ലിങ്ങിൽ പ്രോ റേറ്റ. ഒരു സർവീസ് മാസത്തിൽ 300 രൂപയാണെങ്കിൽ, അതായത് 30 ദിവസത്തേക്ക് നിങ്ങൾ 5 ദിവസം മാത്രം ഉപയോഗിച്ചാൽ അത് 300 × 5 / 30, അതായത് 50 രൂപ മാത്രം. ഇനി മറ്റൊരു എക്സാമ്പിള്, മൊബൈൽ ഡേറ്റ പ്ലാനുകളിൽ ചിലപ്പോൾ പ്ലാൻ വൈകിയാണ് ആക്ടിവേറ്റ് ആയതെങ്കിൽ, അതല്ലെങ്കിൽ അതിൻ്റെ മധ്യേ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഓപ്പറേറ്റർ നൽകുന്ന ഡേറ്റയും പ്രോറേറ്റ ആയിരിക്കും. അഥവാ നിങ്ങൾ ഉപയോഗിച്ച ദിവസത്തിന് മാത്രം എടുക്കുന്ന ഡേറ്റ. pro-rata calculation എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ കേസിൽ ശരിക്കും ഉപഭോക്താവിൻ്റെ ലളിതമായ ഒരു പ്രശ്നമായിരുന്നു ഉള്ളത്. അതായത് റീഡിങ് 2/9/25 മുതൽ 2/10 വരെയുള്ള ആ പീരീഡിൽ 30 ദിവസം, കൃത്യമായിട്ട് 30 ദിവസം ആയിരുന്നു ഉള്ളത്. അതിലെ മൊത്തം ഉപഭോഗം കൺസംഷൻ 196 യൂണിറ്റുമാണ്. അപ്പോൾ 196 യൂണിറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് 30 ദിവസത്തേക്ക് ഉള്ളതാണ്. പക്ഷേ KSEB അതെന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവർക്ക് ഈ 2/9 സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത് 3/9 വെച്ച് അവർക്ക് TOD billing സ്റ്റാർട്ടാകുന്നു. അതുകൊണ്ട് അവർ ഈ 2/9 സെപ്പറേറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് 3/9 മുതൽ 2/10 വരെ എടുത്ത് 29 ദിവസത്തേക്ക് ഒരു കാൽക്കുലേഷൻ നടത്തി. അതായത് ഒരു ദിവസം അവർ 0 യൂണിറ്റ് എന്ന് കാട്ടി 29 ദിവസത്തെ ഉപയോഗമാക്കി 196 യൂണിറ്റിനെ മാറ്റി. ആ 29 ദിവസത്തെ ഉപഭോഗം വീണ്ടും പ്രോറേറ്റ വഴി 30 ദിവസത്തേക്ക് കൂട്ടി 202 യൂണിറ്റാക്കി. ഇതുമൂലം ഉപഭോക്താവ് എന്ത് ചെയ്തു? അവർ അടുത്ത സ്ലാബിലേക്ക് പോയി. 200 വരെയുള്ളത് ഒരു സ്ലാബും 202 എന്ന് പറയുന്നത് അടുത്ത സ്ലാബുമായതിനാൽ അവർ അടുത്ത സ്ലാബിലേക്ക് പോയി അവർക്ക് ഉയർന്ന ബില്ല് കൊടുക്കുന്നു. KSEBയുടെ ഒരുമാ നെറ്റ് സോഫ്റ്റ്വെയർ ആണ് ഇത്തരത്തിൽ ചെയ്തതെന്ന് KSEB ന്യായീകരിക്കുന്നു. അതായത് 29 ദിവസത്തെ ഉപഭോഗം 196 യൂണിറ്റ് 30 ദിവസത്തേക്ക് മാറ്റിയപ്പോഴെന്തായി? 202.76 യൂണിറ്റ് എന്നായി. അപ്പോൾ ഈ 202.76 എന്ന് പറയുന്നത് അടുത്ത റേഞ്ചിലേക്ക് പോയതുകൊണ്ട് അവർ ഫിക്സഡ് ചാർജ് അടുത്ത സ്ലാബിലേക്ക് മാറി. അതായത് യഥാർത്ഥ ഉപഭോഗം 196 യൂണിറ്റ് ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരു കൃത്രിമ കണക്ക് കാണിച്ചിട്ട് ഉപഭോക്താവിന് കൂടുതൽ ഫിക്സഡ് ചാർജ് ഈടാക്കി. ഇത് നിയമവിരുദ്ധമാണെന്ന് കൃത്യമായി CGRF അവരുടെ ഉത്തരവിലൂടെ പറയുന്നു. അപ്പോൾ ഈ വാദത്തിൽ, ഈ പെറ്റീഷനിൽ ഉപഭോക്താവ് പറഞ്ഞ ചില പോയിന്റ്സാണ്. എൻ്റെ മീറ്റർ റീഡിങ് ശരിയായിട്ടുണ്ടല്ലോ, എങ്കിൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എന്തിനാണ് പ്രോറേറ്റ കണക്കാക്കുന്നത്? ഈ Orumanet സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് അപ്രൂവ്ഡോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി അപ്രൂവ്ഡോ ഒന്നുമല്ല. അത് KSEB regulatory commission ഇറക്കുന്ന താരിഫ് ഓർഡറിനും മറ്റ് ഫങ്ഷൻസിനും വേണ്ടി ഉണ്ടാക്കിയെടുത്ത സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയറിൽ അങ്ങനെ പ്രോഗ്രാം ചെയ്തു എന്ന് കരുതി ഒരു പ്രൊസ്യൂമർ അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ അത് സഹിക്കേണ്ട കാര്യമില്ല. ഇനി സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മീറ്ററിംഗ് റെഗുലേഷൻ 2006-ന്റെ 15(2) പ്രകാരം പ്രോറേറ്റ അഥവാ ആവറേജിങ് ഇവയൊന്നും പാടില്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അതെപ്പോഴാണ്? മീറ്റർ കേടാകുമ്പോൾ മാത്രമാണ്. അതായത് മീറ്റർ ശരിയായി റീഡിങ് കാണിക്കുമ്പോൾ hypothetical consumption ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതായത് മീറ്ററിൽ നിന്നും കൃത്യമായ റീഡിങ് കിട്ടുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ കൃത്രിമം കാണിക്കുന്നത്? ഈ CGRF ഓർഡറിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, റീഡിംഗ് തീയതി തെറ്റായി നൽകിയിട്ടുണ്ട്. അതായത് 2/9 പകരം അവർ 3/9 കാണിച്ചു. പിന്നെ 30 ദിവസം എന്നുള്ളത് 29 ദിവസമാക്കി കൃത്രിമമായി കുറച്ചു. 29 ദിവസം 30 ദിവസം എന്ന പോലെ പ്രോറേറ്റ ഉപയോഗിച്ച് കൂട്ടി. ഫിക്സഡ് ചാർജ് സ്ലാബ് അന്യായമായി മാറ്റി. KSEB പറഞ്ഞ ഈ സോഫ്റ്റ്വെയറിലെ എററ് അത് ന്യായീകരിക്കാവുന്നതല്ല, സ്വീകരിക്കാവുന്നതല്ല. അതിനാൽ CGRF പറഞ്ഞത് ഈ ബില്ല് മുഴുവൻ റദ്ദാക്കിയിട്ട് പുതിയ ബില്ല് കൊടുക്കണം എന്നാണ്. ഇതുപോലെ തന്നെ നേരത്തെ ഓംബുഡ്സ്മാൻ്റെ ഒരു വിധി വന്നിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് മീറ്റർ വർക്കിംഗ് ആയിരിക്കുമ്പോൾ നിങ്ങൾ ഹൈപ്പോത്തറ്റിക്കൽ ആയി കൺസംഷൻ കണക്കാക്കാൻ ഒരു നിയമവുമില്ല. ആ ബന്ധപ്പെട്ട ഓർഡറിൽ 25 ദിവസവും 5 ദിവസവും എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷൻ ആയിരുന്നു. അതായത് 25 ദിവസം വരെയുള്ള ആ മൊത്തം കൺസംഷനെ എടുത്തിട്ട് അവർ 30 ദിവസത്തേക്കാക്കി, എന്നിട്ട് 25 ദിവസമാക്കി. ആ തരത്തിലൊരു കാര്യമായിരുന്നു അത്. അതിന് ആ ബന്ധപ്പെട്ട ഓർഡറിൽ ബഹുമാനപ്പെട്ട ഓംബുഡ്സ്മാൻ പറഞ്ഞത് ഉപഭോക്താവ് പവർ 25 ദിവസം മാത്രം ഉപയോഗിച്ചു, 5 ദിവസം കൂടി ലോഡ് ഓഫ് ചെയ്ത് 250 യൂണിറ്റിന് താഴെ സൂക്ഷിച്ചാൽ ടെലിസ്കോപ്പിക് താരിഫ് കിട്ടില്ലേ? അതായത് ഈ 25 ദിവസത്തെ ഞാൻ പറഞ്ഞ പോലെ അവർ കൺവേർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ടെലിസ്കോപ്പിക് താരിഫ് എന്ന് പറഞ്ഞാൽ 250 വരെ ഉള്ളൂ. അപ്പോൾ ഈ തരത്തിൽ അവർ pro-rata calculation നടത്തിയപ്പോൾ ടെലിസ്കോപ്പിക് താരിഫിൽ നിന്നും 250-ന് പുറത്തുള്ള നോൺ ടെലിസ്കോപ്പിക്കിലേക്ക് പോവുകയും അവർക്ക് ഉയർന്ന റേറ്റ് ഈടാക്കുകയും ചെയ്തു. അപ്പോൾ ഓംബുഡ്സ്മാൻ ചോദിച്ചത് ഈ 25 ദിവസം കഴിഞ്ഞ് ബാക്കി 5 ദിവസം വേണമെങ്കിൽ അവർക്ക് സപ്ലൈ ഓഫ് ചെയ്തിട്ടുകൂടെ, ഈ പറഞ്ഞത് 30 ദിവസത്തെ കാൽക്കുലേഷൻ ആകില്ലേ? ആ തരത്തിലാണ് ആ വിധിയിൽ ഓംബുഡ്സ്മാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഓംബുഡ്സ്മാൻ ആഡ് ചെയ്തത് KSEBയുടെ ഈ കണക്കാക്കൽ ശരിയാണോ? നിങ്ങളുടെ കാൽക്കുലേഷൻ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റ് പോലും നിങ്ങൾക്ക് കാണിക്കുവാനായിട്ടില്ല. ഇത് വളരെ കഠിനമായ ഒബ്സർവേഷൻ ആണ്. ഇനി ഞാൻ ഇവിടെ പറഞ്ഞല്ലോ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മീറ്ററിംഗ് റെഗുലേഷൻ്റെ 15(2) ഇത്തരത്തിൽ ആവറേജിങ്ങോ പ്രോറേറ്റ കാൽക്കുലേഷനോ അനുവദനീയമല്ല എന്നുള്ളത്. ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ആവറേജിങ് പ്രോറേറ്റ നിങ്ങൾ ചെയ്യരുത്. അത് നമ്മുടെ നിയമത്തിലെങ്ങും പറഞ്ഞിട്ടില്ല. നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ടെലിഫോൺ മേഖലയിൽ അല്ലെങ്കിൽ മൊബൈലിലൊക്കെ അത് കാൽക്കുലേഷൻ കാണിച്ചെന്ന് വരും. നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ അകത്ത് അങ്ങനെ കാണിക്കുവാൻ നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് യാതൊരു നിയമവുമില്ല. Correct meter reading, correct meter എന്നൊരു വാക്കാണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് റീഡിങ് കിട്ടുന്നോ അതാണ് ബില്ലിനായിട്ട് എടുക്കേണ്ടത്. യഥാർത്ഥ മീറ്റർ റീഡിങ് അടിസ്ഥാനമാക്കിയായിരിക്കണം ബില്ലിങ്. സോഫ്റ്റ്വെയർ ലോജിക്ക് ഉപഭോക്താവിന് അനുകൂലമല്ലെങ്കിൽ അത് ഉപയോഗിക്കരുത്. ശരിക്കും ഇത് ഒരു ഉപഭോക്താവിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൊസ്യൂമറുടെ ഇഷ്യൂ അല്ല. ധാരാളം പേർക്ക് ഇത്തരത്തിൽ ഇൻ്ററിം ബില്ല് അല്ലെങ്കിൽ അധികമായ ബില്ലുകൾ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ മാത്രം നടക്കുന്നതല്ല, ശരിക്കും വർഷങ്ങളായി നടക്കുന്ന കാര്യമാണ്. അതായത് ഫിക്സഡ് ചാർജ് അനധികൃതമായി കൂടുന്നു, പ്രോറേറ്റ ഉപയോഗിച്ച് സ്ലാബ് ആർട്ടിഫിഷ്യലി കൂട്ടുന്നു. പക്ഷേ ഉപഭോക്താക്കൾ ഈ ചെറിയൊരു എമൗണ്ടൊക്കെ വരുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഇവിടെ വിശദീകരിക്കുന്ന ഈ പരാതി ശരിക്കും കൊടുത്തത് മലപ്പുറത്തുള്ള മുഹമ്മദ് ഇബ്രാഹിം എന്ന സാറാണ്. അദ്ദേഹം വെറും 22 രൂപയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ പരാതി കൊടുത്തത്. കാരണം അവിടെ നിയമമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണ ഇതൊന്നും ആരും ചെയ്യില്ല, ആരും പരാതി കൊടുക്കില്ല, ഈ നിസാര കാശല്ലേ എന്ന് പറഞ്ഞ് അടച്ചു പോകുന്ന രീതിയാണ്. ഈ കള്ളക്കണക്കിനൊന്നും നമ്മൾ നിന്നു കൊടുക്കരുത്. അപ്പം അതുകൊണ്ട് ഈ CGRF ഓർഡറും അല്ലെങ്കിൽ ഞാൻ വിശദീകരിച്ച ഓംബുഡ്സ്മാൻ്റെ ഓർഡറും നമുക്ക് ഒരു ഉദാഹരണമായി എടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഈ KSEBയുടെ ബില്ലുകളെ നിങ്ങൾ അംഗീകരിച്ച് പരാതി കൊടുക്കാതിരിക്കരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു ബില്ല് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന റീഡിംഗ് തീയതികൾ ശരിയാണോ, 30 ദിവസം 29 ദിവസം ആയി മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബില്ലിൽ വേറെ തരത്തിലേക്ക് ഇത് പ്രോറേറ്റ കാൽക്കുലേഷനായിട്ട് മാറ്റിയാണോ ഇത് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യമുണ്ട്, നിങ്ങൾ KSEB ഓഫീസിൽ ചെന്ന് ഇതിൻ്റെ വിശദീകരണം ചോദിക്കണം. അവിടെ ഇതിൻ്റെ സൂപ്രണ്ട് കാണും. സൂപ്രണ്ടിൻ്റെ അടുത്ത് കാര്യം ചോദിക്കുമ്പോൾ അവർ ഈ തരത്തിൽ പ്രോറേറ്റ കാൽക്കുലേഷൻ എന്ന് പറയുന്ന ആ ഒരു രീതി പറഞ്ഞിട്ടാണ് അതിനെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല ഇത് ഞങ്ങളുടെ സോഫ്റ്റ്വെയറിൽ ഉള്ളതാണ്. ഒരു കാരണവശാലും നിങ്ങൾ ന്യായീകരിക്കരുത്. അപ്പോൾ പ്രോറേറ്റ കാൽക്കുലേഷൻ അതിനകത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒബ്ജക്റ്റ് ചെയ്യണം. പിന്നെ ഫിക്സഡ് ചാർജ് സ്ലാബ് തെറ്റാണോ? ഈ CGRFന് കിട്ടിയ ഈ പരാതിയിൽ ശരിക്കും ഫിക്സഡ് ചാർജ് വെറും 140 രൂപയായിരുന്നു. അത് ഈ 202 യൂണിറ്റിലേക്ക് പോയപ്പോൾ അത് 160 രൂപയിലേക്ക് മാറി. ശരിക്കും 140 160, 20 രൂപയുടെ വ്യത്യാസം അവിടെ വന്നു. പിന്നെ ആദ്യത്തെ ഒരു ദിവസം 2/9 എന്ന് പറയുന്ന ദിവസത്തേക്ക് അവർ എനർജി ചാർജ് എടുത്തില്ല. എനർജി ചാർജ് സീറോയിൽ നിന്ന് എടുത്തിട്ട് ബാക്കി 29 ദിവസത്തേക്ക് ഈ ദിവസത്തെ യൂസ് ചെയ്യുന്ന എനർജിയും കൂടെ അങ്ങോട്ട് മാറ്റി അതിൻ്റെ കട്ടി കൂട്ടി, അതായത് പെർ ഡേ കാൽക്കുലേഷൻ അല്ലെങ്കിൽ പ്രോറേറ്റ കാൽക്കുലേഷൻ അനുസരിച്ച് അതിൻ്റെ വാല്യൂ കൂട്ടി. അപ്പോൾ ആ തരത്തിൽ അവർ ചെയ്തു. അതുകൊണ്ട് മിനിമം ഫിക്സഡ് ചാർജിനെ എടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് 30 കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് ആ ദിവസത്തേക്ക് ഒരു 2 രൂപ ഫിക്സഡ് ചാർജ്, അതിനെ ഇൻ്ററിം ബില്ലെന്നും പറഞ്ഞ് 2 രൂപ എഴുതി. ഈ പറഞ്ഞ ഫിക്സഡ് ചാർജിൽ 140 എന്ന് പറയുന്ന 160 ആകുന്നത് വഴി 20 രൂപയും കൂടി. അങ്ങനെ മൊത്തം 22 രൂപയാണ് ഈ മുഹമ്മദ് ഇബ്രാഹിം സാറിൻ്റെ ബില്ലിൽ അധികം വന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫിക്സഡ് ചാർജിൻ്റെ സ്ലാബ് ഈ തരത്തിൽ മാറിയിട്ടുണ്ടോ, പിന്നെ ഇൻ്ററിം ബില്ലെന്ന് പറഞ്ഞൊരു സാധനം അതിനകത്തുണ്ടോ എന്ന് നോക്കുക.
പിന്നെ സീറോ ഡേ എന്ന് പറഞ്ഞാൽ എനർജി സീറോ ആക്കുന്ന തരത്തിലൊരു കണക്ക് അത് ഈ കാണിച്ചിട്ടുണ്ടെന്ന് നോക്കുക. ഇതിലെന്തെങ്കിലും കണ്ടാൽ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് പരാതി കൊടുക്കുക. റെക്കോർഡിക്കലി സെക്ഷൻ ഓഫീസിൽ കൊടുക്കുക. എന്നിട്ട് ആ സെക്ഷൻ ഓഫീസിൽ നിന്നും അവരുടെ സെക്ഷൻ ഓഫീസിനുള്ളിൽ തന്നെ ഒരു IGRC internal grievance redressal cell എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. അതിലേക്ക് അവർ മാറ്റി പരിശോധിക്കും. അപ്പോൾ നമുക്കൊരു കൃത്യസമയത്തിനകത്ത് ഏകദേശം ഒരു മാസം വരെ അവർ മറുപടി തരുന്നില്ലെങ്കിൽ നമ്മൾ ഈ പരാതിയും എല്ലാം കാണിച്ചുകൊണ്ട് നേരെ പരാതി കൊടുക്കുക, അതായത് അപ്പീൽ കൊടുക്കുക. ആർക്ക്? കൺസ്യൂമർ ഗ്രീവൻസ് റെഡ്രസൽ ഫോറത്തിന് പരാതി കൊടുക്കുക. അത് കേരളത്തിലെ 3 ഓഫീസുണ്ട്, കൊട്ടാരക്കര, എറണാകുളം, കോഴിക്കോട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് CGRF Kerala എന്ന് പറഞ്ഞ് നെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി CGRF എന്ന് പറയുന്നത് ശരിക്കും KSEBയുടെ തന്നെ ഒരു വിങ്ങാണ്. പൊതുവേ അവർ അന്യായമായിട്ടാണ് വിധികൾ ഇറക്കാറുള്ളത്, അതായത് KSEBക്ക് അനുകൂലമായിട്ടാണ് വിധികൾ ഇറക്കാറുള്ളത്. അപ്പോൾ CGRFൽ നിന്ന് നിങ്ങൾക്ക് തൃപ്തികരമായ മറുപടി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ അതിനടുത്ത അപ്പീൽ വിങ്ങായ കേരള ഇലക്ട്രിസിറ്റി ഓംബുഡ്സ്മാനിലേക്കും പോവുക. ചുരുക്കത്തിൽ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ അവകാശങ്ങൾ, ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ ഒരിക്കലും ആർക്കും അടിമപ്പെടുത്തരുത്. CGRFും ഓംബുഡ്സ്മാനും ഉപഭോക്താവിൻ്റെ പക്ഷം വ്യക്തമായി ഈ കാര്യങ്ങളിൽ എടുത്തിട്ടുണ്ട്. ബില്ലിംഗ് സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നങ്ങൾ ഉപഭോക്താവിന്മേൽ ചുമത്താനാകില്ല എന്ന് CGRFും ഓംബുഡ്സ്മാനും ഈ രണ്ട് വിധികളിലായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ബില്ലിലും ഇത്തരം പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ അത് നിയമപരമായി ചോദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെയും എല്ലാവരുടെയും അവകാശമാണ്. ഇനി ഇതിൽ ഈ പറയുന്ന പ്രൊസീജിയറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നുമെങ്കിൽ ഈ വീഡിയോയിൽ എൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. ആകുന്നതും വാട്സപ്പ് വഴി ബന്ധപ്പെടുക, കാര്യങ്ങൾ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം വെറും 22 രൂപയ്ക്ക് കൺസ്യൂമർ ഗ്രീവൻസ് റെഡ്രസൽ ഫോറം കോഴിക്കോടുള്ള ഓഫീസിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇബ്രാഹിം സാർ പരാതി കൊടുത്തു. ഞാൻ പറഞ്ഞ പോലെ വെറും 22 രൂപയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം മലപ്പുറത്ത് നിന്നും കോഴിക്കോട് വരെ യാത്ര ചെയ്ത് ഈ കേസ് വാദിച്ചത്. അദ്ദേഹത്തിന് അനുകൂലമായി ഈ വിധി കിട്ടി. അവിടെ ബഹുമാനപ്പെട്ട CGRF പറഞ്ഞത് ഒരു കാരണവശാലും pro-rata calculation വെച്ച് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് തെറ്റാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ CGRFൻ്റെ ഓർഡറിലും നേരത്തെ പറഞ്ഞ ഓംബുഡ്സ്മാൻ്റെ ഓർഡറിലും pro-rata എന്ന് പറയുന്നൊരു വാക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ പിന്നിലുള്ള കാൽക്കുലേഷൻ മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞത്, pro-rata calculation. പക്ഷേ അവർ രണ്ടുപേരും പറയുന്നുണ്ട് ഈ തരത്തിലൊരു കാൽക്കുലേഷൻ തെറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദയവായി എന്നെ കേൾക്കുന്ന എല്ലാ ഉപഭോക്താക്കളും അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സും നിങ്ങളുടെ ബില്ലുകൾ, കഴിഞ്ഞ ബില്ലുകൾ അത് പരിശോധിക്കുക. അതിനകത്തൊരു ഇൻ്ററിം ബില്ല് എമൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങളുടെ ബില്ലിൽ ഈ പ്രോറേറ്റ അപ്ലൈ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ പരാതി കൊടുക്കുക. നിങ്ങളുടെ ബില്ലിൽ തന്നെ പറയുന്നുണ്ട്, ഈ ബില്ലിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ കൺസ്യൂമർ ഗ്രീവൻസ് റിഡ്രസൽ ഫോറത്തിലേക്ക് പോകാം. അപ്പോൾ ആ തരത്തിൽ നമ്മൾ ഈ പറയുന്ന തെറ്റുകൾക്ക് അടിമപ്പെട്ട് കൊടുക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ ഫൈറ്റ് ചെയ്യണം. അതിന് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. ഈ തെറ്റായ കീഴ്വഴക്കത്തിന് നമ്മൾ നിന്നു കൊടുക്കരുത്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.